ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മൾ ബർത്ത്ഡേ വീഡിയോ ആണ് എഡിറ്റ് ചെയ്യുന്നത്. ലേഡീസിൻ്റെ ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
മാണിക്യം തിരിത്തുമ്പു നീട്ടി പൂത്തു പൊൻവെയിൽ.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ ഒരു ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷനിലാണ് ആപ്ലിക്കേഷൻ. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും അതുപോലെ തന്നെ എഫക്റ്റിൻ്റെയും രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. പ്രീസെറ്റായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി ഒമ്പതാം തീയതിയിലെ ബീറ്റ് മാർക്കും ഇരുപത്തി ഒമ്പതാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും, ഈ രണ്ട് ലിങ്കുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യുന്നത് നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിളാണ്. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുക്കുന്നത് ഇവിടെ നിങ്ങൾ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ജൂലൈ സ്പെഷ്യൽ ഒമ്പതാം തീയതി സ്പെഷ്യൽ ബർത്ത്ഡേ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഡേറ്റും ബർത്ത്ഡേ ഡേറ്റൊക്കെ മാറ്റണമെങ്കിൽ അത് ക്ലിക്ക് യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ടെസ്റ്റ് എടുത്ത ശേഷം ഈ ഡേറ്റ് കറക്റ്റായിട്ട് നിങ്ങൾ എഡിറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിനുപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതും ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ അഞ്ച് കുര്യൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ആ പേര് നമുക്ക് എഡിറ്റ് ടെസ്റ്റ് എടുത്ത ശേഷം ഇവിടെ നിങ്ങൾക്കിവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ക്യാപിറ്റൽ ലെറ്ററിൽ കൊടുക്കുക. നാല് സെക്കൻഡ് ഒമ്പത് മില്ലി സെക്കൻഡ് മുതലാണ് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ എൻഡ് വരെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ആദ്യം നമുക്ക് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. നാല് സെക്കൻഡ് ഒമ്പത് മില്ലി സെക്കൻഡ് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. മീഡിയ ചെന്നിട്ട് നമ്മുടെ ഗ്യാലറിയിലുള്ള ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് ഇങ്ങനെ ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. ഫോട്ടോയുടെ ലെങ്ത് ഒരു റെഡ് ലൈൻ മുതൽ നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ആയിരിക്കണം. അതിനുശേഷം നെക്സ്റ്റ് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഫോട്ടോയെ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോയ്ക്ക് ലെങ്ത് കൂടുതലുണ്ടെങ്കിൽ ഓരോ റെഡ് ലൈൻ മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. എച്ച് ഡി ക്വാളിറ്റിയിൽ ഫോട്ടോയും വീഡിയോ എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും ഇതൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻ്റെ വരെയും കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഫോട്ടോ ആഡ് ചെയ്തുള്ള ശേഷമാണ് ഇങ്ങനെ കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ഇവിടെ താഴെ രണ്ട് റെക്റ്റാങ്കിൾ കൊടുത്തിട്ടുണ്ട്. ടൈം കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ മുകളിലായിട്ട് കൊണ്ടുവെക്കുക. അതെങ്ങനെ ആഡ് ചെയ്യുന്നത് പറഞ്ഞു കൊടുക്കാം. ആദ്യത്തെ റെക്റ്റാങ്കിൾ കൊടുത്തിരിക്കുന്ന ആറ് സെക്കൻഡ് പത്ത് മില്ലി സെക്കൻഡ് ശേഷമാണ് ആറ് സെക്കൻഡ് പത്ത് മില്ലി സെക്കൻഡ്. അതിനുശേഷം നിങ്ങൾ റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യാൻ ഒരു റെക്റ്റാങ്കിൾ കൊടുത്തിട്ടുണ്ട്. അത് ലോങ് പ്രസ് ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഫോട്ടോയുടെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ആറ് സെക്കൻഡ് പത്ത് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോയ്ക്കാണ് ആ റെക്റ്റാങ്കിൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു റെക്റ്റാങ്കിളും കൊടുത്തിട്ടുണ്ട്. ടൈമും കറക്റ്റായിട്ട് പറഞ്ഞാൽ പത്ത് പതിനെട്ട് സെക്കൻഡ് നാൽപ്പത്തിരണ്ട് മില്ലി സെക്കൻഡ് ശേഷം വരുന്ന ഒരു റെക്റ്റാങ്കിളും കൊടുത്തിട്ടുണ്ട്. അതിലും ക്ലിക്ക് ചെയ്ത ശേഷം ലോങ് പ്രസ് ചെയ്ത ശേഷം ഈ ഫോട്ടോയുടെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? അതിനുശേഷം നമുക്ക് ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ടെക്സ്റ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. പി എൻ ജി ടെക്സ്റ്റ് ആണ്. അതിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ഇരുപത് സെക്കൻഡ് നാൽപ്പത്തിയാറ് മില്ലി സെക്കൻഡിന് ശേഷം വരുന്നതാണ്. പറഞ്ഞു മനസ്സിലായല്ലോ? അതും കറക്റ്റാണ് നോക്കുക. ഇരുപത് സെക്കൻഡ് നാൽപ്പത്താറ് മില്ലി സെക്കൻഡ്. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഏറ്റവും ടോപ്പിലായിട്ട് കൊണ്ടുവെക്കുക. ഏറ്റവും ടോപ്പിലായിരിക്കണം കൊണ്ടുവെക്കേണ്ടത്. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എല്ലാ ഫോട്ടോയ്ക്കും ഈ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിരിക്കുന്ന ടെക്സ്റ്റ് അവിടെ ലഭിക്കത്തുള്ളൂ. ബാക്കി നമുക്ക് ഫോട്ടോയ്ക്കൊക്കെ എഫക്റ്റ് നമുക്ക് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ എഫക്റ്റിൻ്റെ ടേബിൾ എടുത്ത ശേഷം അവിടെ നിന്ന് കോപ്പി എടുത്താൽ മാത്രം മതി. എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് നാല് ഫോട്ടോസുകൾ കാണാൻ സാധിക്കും. നാല് ഫോട്ടോ ഉണ്ടല്ലോ. ഇവിടെ ഞാൻ പറയുന്ന ഫോട്ടോയുടെ എഫക്റ്റ് ആദ്യം കോപ്പി എടുക്കുക. ഫസ്റ്റിൽ എടുക്കേണ്ട ഫോട്ടോ എന്ന് പറഞ്ഞാൽ മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ആയിരിക്കണം. മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ഈ എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോയുടെ എഫക്റ്റാണ് നമ്മൾ കോപ്പി എടുത്തത്. ബീറ്റ് മാർക്കിന് ടേബിൾ എടുത്തിട്ട് ശേഷം ഒരു ഫോട്ടോയിൽ മാത്രമാണ് നമ്മൾ ഈ എഫക്റ്റ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ടൈം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് പതിനെട്ട് സെക്കൻഡ് നാൽപ്പത്തിരണ്ട് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഒരു ഫോട്ടോ. പറഞ്ഞു മനസ്സിലല്ലോ? ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പതിനെട്ട് സെക്കൻഡ് നാൽപ്പത്തിരണ്ട് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഒരു ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് ഈ എഫക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബാക്ക് അടിക്കുക, എഫക്റ്റിൻ്റെ ടേബിൾ നമ്മൾ വീണ്ടും എടുക്കുക. എടുത്ത ശേഷം ഇവിടെ നമ്മൾ എടുക്കാൻ പോകുന്ന അടുത്ത എഫക്റ്റ് എന്ന് നാലാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോയുടെ എഫക്റ്റാണ്. നോക്കുക, നാലാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോയുടെ എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ വേണം സെലക്ട് ചെയ്യേണ്ടത്. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുക്കുക. ഈ എഫക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് നാല് ഫോട്ടോയിലായിരിക്കണം. നാല് ഫോട്ടോയുടെ ടൈം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫോട്ടോ ഇരുപത് സെക്കൻഡ് നാൽപ്പത്താറ് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേജ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കളറിങ് ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് കൊടുക്കുക. കളറിങ് ടൈമും എനേബിൾ ചെയ്ത ശേഷം. അതിനുശേഷം ഫോട്ടോയുടെ വലിപ്പം നമുക്ക് കൂടുതലാണെങ്കിൽ രണ്ട് വിരൽ വെച്ച് ഇങ്ങനെ സൂം ഔട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. രണ്ട് വിരൽ വെച്ച് മാത്രം സൂം ഔട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കി വരുന്ന റൈറ്റ് സൈഡിലോട്ട് കൊടുത്തിരിക്കുന്ന നാല് ഫോട്ടോയിലും കറക്റ്റായിട്ട് കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ആദ്യം മാത്രം കളറിങ് ടൈമും കൊടുക്കുക, ബാക്കിയൊക്കെ പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മതി. അതിനുശേഷം രണ്ട് വിരൽ വെച്ച് ഇങ്ങനെ സൂം ഔട്ട് ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. റൈറ്റ് സൈഡ് കൊടുക്കുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. അതിനുശേഷം രണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ സൂം ഔട്ടാക്കി കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ആദ്യത്തെ ഫോട്ടോയിൽ കളറിൻ്റെ ടൈം കൊടുക്കുക. ലാസ്റ്റ് ഫോ ബാക്കിയുള്ള ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം രണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ സൂം ഔട്ടാക്കി കൊടുക്കുക. ഇപ്പം നമുക്ക് നാല് ഫോട്ടോയും കൊടുത്തു. അതിനുശേഷം വീണ്ടും നമ്മൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം എഫക്റ്റ് ടേബിൾ എടുത്തിട്ട് ഇനി നമുക്ക് ഫസ്റ്റിലത്തെ ഫോട്ടോ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് രണ്ട് ഫോട്ടോയിൽ മാത്രം ഈ എഫക്റ്റ് അപ്ലൈ ചെയ്യുന്നുള്ളൂ. നാല് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ഒമ്പത് മില്ലി സെക്കൻഡ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറിങ് ടൈമും സെലക്ട് ചെയ്യുക. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. ഫസ്റ്റ് ഫോട്ടോയ്ക്കും അങ്ങനെ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം സെക്കൻഡ് ഫോട്ടോയിൽ കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. സെക്കൻഡ് ഫോട്ടോ കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് അതിൽ കൊടുക്കുക. ഇപ്പോൾ നമുക്ക് രണ്ട് ഫോട്ടോയ്ക്ക് മാത്രം മാത്രം കൊടുത്താൽ മതി, വേറെ ഫോട്ടോയിലൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ബാക്ക് അടിക്കുക. അതുപോലെ തന്നെ എഫക്റ്റ് ടേബിൾ നമ്മൾ വീണ്ടും എടുക്കുക. എടുത്ത ശേഷം second photo second photo click ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇതിനകത്ത് നമ്മൾ ഇടയ്ക്ക് ഇവിടെ രണ്ട് ഫോട്ടോ ഉണ്ടല്ലോ. ടൈം എന്ന് പറഞ്ഞാൽ ആറ് സെക്കൻഡ് പത്ത് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോ. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് കഴിഞ്ഞാൽ ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറിൻ്റെ ടൈമും എനേബിൾ ആണെന്ന് നോക്കുക. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? അതിനുശേഷം ഒരു ഫോട്ടോയാണ് കൊടുക്കുക, രണ്ട് ഫോട്ടോയ്ക്ക് മാത്രം കൊടുക്കുക. അതിനകത്ത് നെക്സ്റ്റ് ഫോട്ടോ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ. പറഞ്ഞു മനസ്സിലായല്ലോ? ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് അതിൽ കൊടുക്കുക. ഇത്തരം കൊടുക്കാൻ നേരത്തെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്ത് ആരും പോകല്ലേ. H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.